വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി കെ എം യു നേതൃത്വത്തിൽ കർഷക തൊഴിലാളികൾ അജാനൂർ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നതായിരുന്നു പ്രഥമ മുദ്രാവാക്യം. This news sponsored by
Boby Chemmanur International Jewellers.
Inquilab Zindabad! Inquilab Zindabad! Inquilab Zindabad! Inquilab Zindabad! B K M U Zindabad!
കർഷക തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യുക, കർഷക തൊഴിലാളി പെൻഷൻ ഉപാധിരഹിതമായി അനുവദിക്കുക, കർഷക തൊഴിലാളി പെൻഷൻ മൂവായിരം രൂപയായി വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി ബോർഡിന് അടിയന്തരമായി അഞ്ഞൂറ് കോടി രൂപ അനുവദിക്കുക, തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി federation B K M U നേതൃത്വത്തിൽ കർഷക തൊഴിലാളികൾ അജാനൂർ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സ്ത്രീകളായിരുന്നു സമരത്തിൽ അണിനിരന്നവരിൽ ഭൂരിഭാഗം. മാർച്ചിനോടനുബന്ധിച്ച് വില്ലേജ് ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ പ്രതിഷേധ യോഗം യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഗംഗാധരൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന വർഗമായ കർഷക തൊഴിലാളികളുടെ കാര്യങ്ങൾക്ക് സർക്കാർ മുൻഗണന നൽകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആദ്യം രണ്ടായിരത്തി പതിനാല് വരെ മാത്രമായിരുന്നു ഈ അധിവർഷാനുകൂല്യം കൊടുത്തിരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് വരെ കൊടുത്തുവെങ്കിലും അത് പകുതി പൈസ മാത്രമാണ് കൊടുത്തത്. അപ്പോൾ നമ്മുടെ സംഘടന ബി കെ എം യു ശക്തമായി തന്നെ ആ പ്രശ്നത്തിൽ ഇടപെടുകയും മറ്റ് നിവേദനങ്ങൾ കൊടുത്ത് സമരങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അംശാദായ തുക എത്രയും പെട്ടെന്ന് അംശാദായം അടച്ച് പൂർത്തിയായി അവർക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. പക്ഷെ രണ്ടായിരത്തി പതിനാല് വരെ ഒരു തൊഴിലാളിക്ക് ഒരു വർഷം അറുന്നൂറ്റി എഴുപത്തി തൊഴിൽ കൊടുത്ത അതേപോലെ കൊടുത്തുവെങ്കിലും പിന്നീട് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ആ തുകയുടെ പകുതി പൈസ മാത്രമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ബാക്കിയുള്ളത് കൊടുക്കും എന്നാണ് ഗവൺമെന്റ് പറയുന്നത്.
ചടങ്ങിൽ കെ വി കൊട്ടൻകുഞ്ഞി അധ്യക്ഷനായി. A I T U C മണ്ഡലം secretary A Damodaran, P Minu, Jinu Shankar, K K Valsalan എന്നിവർ സംസാരിച്ചു. കെ ബിന്ദു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.